ഗായ്സ്, ഇതൊരു ചെറിയ വീഡിയോ ആണ് ട്ടാ. ഞാൻ ഈ പാതിരാത്രി ഏകദേശം രാത്രി 1 മണിയായിട്ട് ഇപ്പൊ ഷോപ്പിൽ വന്നപ്പോഴേക്കും ഇവിടെ ഒരു ഐറ്റം കണ്ട് അത് നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ട്ടാ. ദേ ഇതാണ് ട്ടാ ഞാൻ പറഞ്ഞ സാധനം. നമ്മുടെ നാട്ടിലിത് ഉണ്ട്, പക്ഷെ ഞാൻ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴേക്കും ഒരെണ്ണം വാങ്ങിച്ചു നോക്കി, നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ച്. ഇതാണ് ഓട്ട് മിൽക്ക്. വെറും ഓട്ട് മിൽക്ക് അല്ല, മാച്ച ഓട്ട് മിൽക്ക് ആണ് ട്ടാ. ഈ മാച്ച എന്ന് പറഞ്ഞാ ഒരു തരം എന്താ പറയാ ചായയാണ് ട്ടാ. ഈ മാച്ച എന്ന് പറഞ്ഞാൽ ഗ്രീൻ കളറിലെ ഒരു ഫ്ലേവേർഡ്, I mean green കളറിലെ ഐറ്റമാണ് ഈ മാച്ച എന്ന് പറഞ്ഞത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ട്ടാ. ഇത് പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാവേ. ഇവിടുന്ന് പൊട്ടിച്ച് ഞാൻ സീനാണ്, എന്നാലും പൊട്ടിച്ച് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഞാൻ ബില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ട്ടാ. എന്താ ടേസ്റ്റ് എന്ന് ഞാൻ പറയാവേ. ഗൈസ്, അങ്ങനെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മാച്ച ഓട്ട് മിൽക്ക് കുടിക്കണത്. ഓട്ട് മിൽക്ക് ഞാൻ അതിന് മുന്നേ കുടിച്ചിട്ടുണ്ടെങ്കിലും മാച്ച ഓട്ട് മിൽക്ക് ആദ്യമായിട്ടാണ് കുടിക്കണത്. ഭയങ്കര ഇന്റൻസ് ടേസ്റ്റ് ഓഫ് ടീ എന്ന് പറയില്ലേ, അതായത് ഭയങ്കര കുത്തുന്ന ചായയുടെ കുത്തുന്ന ഒരു ചൊവ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര അടിപൊളി എന്ന് പറയാനില്ല, കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ പച്ചമരുന്ന് കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും എന്ന് തോന്നണം കേട്ടാ.